ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കിരണിനോട് കാര്യങ്ങളെല്ലാം തന്നെ രാഹുൽ പറയുന്നുണ്ട്. തന്റെ മകളെ വിവാഹം ചെയ്യണമെന്നും തന്നോടുള്ള വെറുപ്പൊക്കെ മാറ്റിവെക്കണമെന്നും എന്നൊക്കെ ആവശ്യപ്പെടുകയാണ്. അതേ സമയത്ത് കല്യാണിയെ ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരിക്കലും അതിനൊന്നും സമ്മതിക്കുന്നില്ല കിരൺ. അതിനുശേഷമാണെങ്കിൽ നേരെ കിരൺ കല്യാണിയുടെയും അതുപോലെ തന്നെ സോണിയുടെ അരികിലേക്കൊക്കെ ആയിട്ട് പോവുകയാണ്. അവരോടായിട്ട് പറയുന്നുണ്ട്, അങ്കിള് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവരോട് പറയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, എന്തായാലും മനോഹറിനെ പറ്റിയുള്ള എല്ലാ സത്യങ്ങളും അയാൾ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോ മറ്റു രണ്ടുപേരും കൂടി അറിയാനുണ്ട്, അയാൾ അവന്റെ ഭാര്യയും അവന്റെ അമ്മായി അമ്മായിമ്മയും. ഇനി അവർ മൂന്ന് പേര് അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മൂന്ന് പേർക്കും ഭ്രാന്ത് പിടിക്കുന്നത് പോലെയാകും എന്നൊക്കെ ഇങ്ങനെ അവരോടായിട്ട് പറയുകയാണ് കിരൺ. അതിനുശേഷമാണെങ്കിൽ സോണിയെ മറ്റൊരു വിവാഹത്തിന് വേണ്ടി നിർബന്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സോണി പറയുന്നുണ്ട്, ഒരിക്കലും ഞാൻ വിവാഹത്തിന് മറ്റൊരു വിവാഹത്തിന് ഞാൻ സമ്മതിക്കില്ല. കാരണം എന്നെ ഇനി വരുന്ന ആളെങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ ചാരുമോളെ സ്നേഹിക്കുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് എനിക്കിപ്പോൾ സമ്മതമല്ല എന്നൊക്കെയാണ് സോണി പറയുന്നത്. അതേ സമയത്താണെങ്കിൽ രൂപ കല്യാണിയോടായിട്ട് പറയുന്നുണ്ട്, മോളെ എന്തിനാ ഇങ്ങനെയൊക്കെ ഒരു ചടങ്ങിന്റെ ഒരു ആവശ്യം എന്നൊക്കെ ചോദിക്കുകയാണ്. ഇങ്ങനെ ഒരു കല്യാണത്തിന്റെ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ സോണി സോണിയുടെ കാര്യം പറയുന്നുണ്ട് രൂപ. അങ്ങനെ ഇങ്ങനെ ഒരു കാര്യം നടത്തണമെങ്കിൽ ഒരു കാര്യം ചെയ്യണം, സോണി മോള് മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കണം, എങ്കിൽ മാത്രമേ ഞാൻ കല്യാണത്തിന് സമ്മതിക്കുകയുള്ളൂ എന്നൊക്കെ പറയാണ്. അപ്പോൾ എന്തായാലും കല്യാണി സോണിയെ നിർബന്ധിക്കുന്നൊക്കെയുണ്ട് കല്യാണത്തിന് വേണ്ടിയിട്ട്. അതിനിടയിലാണെങ്കിൽ കല്യാണി രൂപയോട് പറയുകയാണ്, അമ്മേ അമ്മ എന്തായാലും അച്ഛൻ കെട്ടിയ താലി അമ്മയുടെ കഴുത്തിൽ നിന്ന് അമ്മ അഴിച്ചു വെച്ചതാണ്. ആ ഒരു താലി വീണ്ടും കെട്ടുന്നു, അത്രയല്ലേ ഉള്ളൂ. ആ ഒരു ചടങ്ങ് എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. അമ്മ എന്തിനെങ്ങനെ ടെൻഷൻ അടിക്കണേന്നൊക്കെ ചോദിച്ചിട്ട് കല്യാണി രൂപയെ സമാധാനിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും കല്യാണം നല്ല അടിപൊളിയായി തന്നെ അവർ നടത്തുന്നുണ്ട്. ഇനി എന്തായാലും പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ സോണിയെ മറ്റൊരു വിവാഹത്തിന് സമ്മതിപ്പിക്കാനൊക്കെ കല്യാണി ശ്രമിക്കുന്നുണ്ട്. ഇതിനിടയിൽ മറ്റൊരു കഥാപാത്രം കൂടി വരുന്നുണ്ട്. ആരാണെന്നൊന്നും അറിയില്ല. ഒരു ചന്ദനക്കുറിയൊക്കെ തൊട്ട് വലിയ ഒരു ഗുണ്ടയെ പോലെ തോന്നിക്കുന്ന ഒരാളാണ് ഒരു കാർ ഇറങ്ങിയിട്ട് വരിക എന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ വന്നിട്ടുള്ളത്. Okay friends, bye, thank you.